kaliveeduവിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വാതി അർജുൻ്റെ ഓഫീസിലെത്തുകയാണ്. കേസിന് ആവശ്യമായ രേഖകളുമെല്ലാം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ അവളുടെ മുഖം വല്ലാണ്ടിരിക്കുന്നത് എല്ലാവരും ശ്രദ്ധിക്കാൻ കേട്ടോ. എന്താണ് സംഭവിച്ചതെന്ന് സ്നേഹയും തിരക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ സമയം കുറച്ച് ഗുണ്ടകൾ വന്നു എന്നെ ആക്രമിച്ചു. അവർ തല്ലിയതിൻ്റെ പാടാണ് എൻ്റെ മുഖത്ത് കാണുന്നത്. അപ്പോൾ എന്തിനാണ്, ആരാണ് എന്നൊക്കെ അർജുൻ ചോദിക്കുന്നുണ്ട്. അത് ആ സ്ഥലവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രദീപ് എന്ന് പറയും, അയാളുടെ ഗുണ്ടകളാണ്. അങ്ങനെ അർജുൻ സ്വാതിയുടെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിച്ചിട്ട് പ്രദീപിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. സംസാരിച്ച് ഒത്തുതീർപ്പാൻ കഴിയുമെങ്കിൽ അതാണല്ലോ ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ഒത്തുതീർപ്പിന് വരാമെന്ന് സമ്മതിക്കുകയാണ്. ഒരു മണിക്കൂറിനകം ഗാന്ധി പാർക്കിൽ താൻ എത്താമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതനുസരിച്ച് അർജുനും സ്വാതിയും കൂടി അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഈ സമയത്ത് സ്നേഹയും ജോർജുട്ടിയൊക്കെ പറയുന്നുണ്ട്, ഇതിൻ്റെ ആവശ്യമുണ്ടോ സർ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവനെ ഇങ്ങോട്ടേക്ക് വിളിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും വേണ്ട, ഇന്ന് തന്നെ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ റെഡിയാക്കാം എന്ന് പറഞ്ഞിട്ടാണ് അർജുൻ അന്ന് അവിടെ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ അർജുനും സ്വാതിയും കൂടി ഗാന്ധി പാർക്കിൽ പ്രദീപിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. കുറേ സമയം വെയിറ്റ് ചെയ്തിരുന്നു അദ്ദേഹത്തെ കാണാത്തതിനെ തുടർന്ന് സ്വാതി പറയുന്നുണ്ട്, സർ ഞാൻ അങ്ങോട്ടൊന്ന് നോക്കാം, അദ്ദേഹം വരുന്നുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് മുന്നോട്ടേക്ക് പോവാൻ കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞിട്ട് സ്വാതി ഓടി വരുന്നു. തൊട്ട് പിന്നാലെ മൂന്ന് ഗുണ്ടകളും ഉണ്ടായിരുന്നു. അർജുൻ സാർ എന്ന് വിളിച്ചാണ് കേട്ടോ ഓടി വന്നിട്ട് അർജുൻ്റെ നെഞ്ചിലേക്ക് അങ്ങോട്ട് വീഴാണ് കേട്ടോ സ്വാതി. തൊട്ട് പിന്നാലെ വന്ന ഗുണ്ടകൾ അർജുനെ കണ്ടതും പിന്തിരിഞ്ഞ് ഓടുകയാണ്. ആരാണവർ, എന്താണ് അവർക്ക് വേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട് അർജുന്. അതാ പ്രദീപിൻ്റെ ഗുണ്ടകളാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്വാതി പറയുന്നുണ്ട്, അല്ല, ഇത് നേരത്തെ വന്നവരല്ല, ഇതൊരു പക്ഷേ എം എൽ എയുടെ ഗുണ്ടകളാകാം എന്നാണ് പറയുന്നത്. അങ്ങനെ അവർ വീണ്ടും പ്രദീപിനെ വിളിക്കുകയാണ്. പറഞ്ഞ സമയമെല്ലാം കഴിഞ്ഞല്ലോ, എന്താണ് എത്തിച്ചേരാത്തതെന്ന് തിരക്കുന്നുണ്ട്. അപ്പോൾ അല്പം തിരക്കിലായിപ്പോയി, ഞാൻ ഉടനെ ഇറങ്ങാമെന്ന് പറയാം കേട്ടോ അദ്ദേഹം. ഇവിടെ സ്വാതിയെ ആക്രമിക്കാൻ കുറച്ച് ഗുണ്ടകൾ വന്നിരുന്നു, താങ്കൾ അയച്ചതാണോ എന്ന് ചോദിക്കുകയാണ്. താൻ ഇതിലറിയില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇങ്ങനെ ആക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ കയറി നിന്നോളൂ, ഇനി പുറത്ത് നിൽക്കണ്ട എന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയാണ്. അങ്ങനെ സ്വാതിയും അർജുനും കൂടി തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഒരു ജ്യൂസിനൊക്കെ ഓർഡർ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ആ ഒരു ടൈമിലാണ് അർജുൻ്റെ ഓഫീസിലെ സ്നേഹ കേസുമായി ബന്ധപ്പെട്ട ഒരു ഡോക്യുമെൻറ്റ് മെയിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അർജുൻ്റെ മെയിൽ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോഴാണ് അതിലൊരു മെയിൽ വന്ന് കിടപ്പുണ്ടായിരുന്നത് കാണുന്നത് കേട്ടോ. അത് മറ്റൊന്നുമല്ലായിരുന്നു, ജഡ്ജ്മെൻറ്റ് സെലക്ഷന് വേണ്ടിയിട്ട് അർജുൻ്റെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് അയച്ചു തരാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടതും അർ സ്നേഹ ജോർജുട്ടിയോട് പറയുന്നുണ്ട്, അവർ ഭയങ്കര സന്തോഷത്തിലാവുകയാണ് കേട്ടോ. ഈ വിവരം പെട്ടെന്ന് തന്നെ അർജുൻ സാറിനെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് അവർ അർജുനെ വിളിക്കുകയാണ്. അർജുനാണെങ്കിലോ പ്രദീപിനെ വെയിറ്റ് ചെയ്ത് ആകെ മുഷിഞ്ഞിരിക്കുകയാണ്. അർജുൻ സാർ, ഞാൻ കേസിൻ്റെ ആവശ്യത്തിനായിട്ട് സാറിൻ്റെ മെയിലൊന്ന് ഓപ്പൺ ചെയ്തിരുന്നു. അപ്പോഴാണ് സാറിൻ്റെ ജഡ്ജ്മെൻറ്റ് സെലക്ഷന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് അയച്ചു കൊടുക്കാൻ പറഞ്ഞ് മെയിൽ കണ്ടത്. സാർ ഉടനെ തന്നെ വന്നിട്ട് ആ മെയിലൊന്ന് സെൻഡ് ചെയ്യണം എന്ന് പറയാണ്. അപ്പോഴാണ് അർജുന് പ്രദീപിനെ വെയിറ്റ് ചെയ്തിട്ട് ഇവരെ എത്തിയിട്ടില്ല എന്ന് അറിയുന്നത് കേട്ടോ. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, സാർ എന്തിനാ അവിടെ ചുമ്മാ വെയിറ്റ് ചെയ്തിരിക്കുന്നത്, ഇവിടെ വന്നുകൂടെ, ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് പോയിക്കൂടെ എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം വരുന്നുണ്ട്, അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ എത്താമെന്ന് പറയാം കേട്ടോ. പിന്നീട് സമയം രാത്രിയായിരിക്കുകയാണ്. ഇതുവരേക്കും ആ പ്രദീപ് അവിടെ എത്തിച്ചേർന്നിട്ടില്ല കേട്ടോ. ഇയാളെന്താ ആളെ പൊട്ടനാക്കിയാണോ? വിശ്വസിക്കാൻ തീരെ പറ്റില്ലല്ലോ. സമയം ഇപ്പോൾ എത്രയായി എന്നാ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് എന്ന് പറയാൻ അർജുൻ. അപ്പോൾ സ്വാതി പറയുന്നുണ്ട്, കണ്ടോ സാർ, ഒരു ലീഡിങ് അഡ്വക്കേറ്റായ നിങ്ങളോട് ഇങ്ങനെ പറയണമെങ്കിൽ എന്നോട് അവർ ഏത് രീതിയിലായിരിക്കും പ്രവർത്തിക്കുക എന്ന് പറയാണ്. ആ അത് ശരിയാണ്, ഒന്നും കൂടി വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് വീണ്ടും അർജുൻ വിളിക്കുന്നുണ്ട്. I am on the way, ഉടനെ എത്തുമെന്ന് പറയാൻ കേട്ടോ പ്രദീപ്. എന്താ സംഭവിച്ചതെന്നൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ട് പറയാം, വേഗം വരികയാണെന്ന് പറയാം കേട്ടോ. അങ്ങനെ വേഗം വാ എന്ന് പറഞ്ഞ് അർജുൻ കോൾ കട്ട് ചെയ്യാണ്. പിന്നീട് സ്വാതി പറയുന്നുണ്ട്, സാർ എൻ്റെ സഹോദരനാണ്, ഒരു നല്ല സഹോദരൻ്റെ കരുതലും സ്നേഹവുമാണ് ഞാൻ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞിട്ട് അർജുൻ്റെ കയ്യിൽ പിടിക്കുകയാണ് കേട്ടോ സ്വാതി. അർജുൻ അവളുടെ കൈയെടുത്ത് മാറ്റിയാണ്. ഇതെല്ലാം തൊട്ടടുത്ത സീറ്റിലിരിക്കുന്ന ആസിഫ് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അത് നന്ദകുമാറിൻ്റെ ജൂനിയർ ആസിഫായിരുന്നു കേട്ടോ അഡ്വക്കേറ്റ്. പിന്നീട് സ്വാതി അർജുനോട് പറയുന്നുണ്ട്, സോറി സർ, സാറിന് ഒരുപാട് സമയം ഞാൻ നഷ്ടപ്പെടുത്തി, ഈ കേസ് ഏറ്റെടുക്കേണ്ടിയില്ലായിരുന്നു എന്നൊക്കെ സാറിന് തോന്നുന്നുണ്ടോ, എന്നോട് ക്ഷമിക്കണം സാർ എന്നൊക്കെ പറഞ്ഞ് സ്വാതി ഇങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അർജുനാകെ ദേഷ്യം വന്ന് നിൽക്കുന്ന സമയമാണ്. സ്വാതി പ്ലീസ് മിണ്ടാതിരിക്ക്, ഞാനാകെ നിയന്ത്രണം വിട്ട് നിൽക്കുകയാണ്, ഇതൊക്കെ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ്, എന്തായാലും കുറച്ച് നേരം കൂടി നോക്കാം, എന്നിട്ടും വന്നിട്ടില്ലെങ്കിൽ നമുക്ക് പോവാമെന്ന് പറയാണ്. പിന്നീട് ആസിഫ റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നന്ദഗോപനെ വിളിക്കുകയാണ്. സാറിൻ്റെ മകളെയല്ലേ അഡ്വക്കേറ്റ് അർജുൻ വിവാഹം കഴിച്ചിരിക്കുന്നത്? അവരെ ഇന്ന് ഞാൻ ഈ റെസ്റ്റോറൻറ്റിൽ വെച്ച് കണ്ടു. പക്ഷേ സാറിൻ്റെ മകളെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് അവരെ എനിക്കറിയാം. ഇത് കൂടെയുള്ള പെൺകുട്ടി അവളല്ല, വേറെ ഏതൊരു പെൺകുട്ടിയാണ്. അവരുടെ സംസാരവും രീതിയൊക്കെ കണ്ടിട്ട് എന്തൊക്കെയോ വശപ്പിശക് തോന്നുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് വെക്കുകയാണ് കേട്ടോ. ഇത് കേട്ടത് നന്ദകുമാർ ആകെ അസ്വസ്ഥനായി ടെൻഷനാവുകയാണ്. അടുത്ത അരുണിമ ഉണ്ടായിരുന്നു, അവരോടും പറയുന്നുണ്ട് എന്തൊക്കെയോ ഒരു പ്രശ്നം പോലെ എന്ന് പറയാണ്. എങ്കിൽ നമുക്ക് പൂജ മോളെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ ഉടനെ തന്നെ പൂജയെ വിളിക്കുകയാണ്. ഇതെല്ലാം കേട്ട് പൂജ പറയുന്നുണ്ട്, അച്ഛ അച്ഛൻ ടെൻഷനൊന്നും ആവണ്ട, അജുവേട്ടൻ കുറച്ച് നേരത്തെ എന്നെ വിളിച്ചിരുന്നു, കേസിൻ്റെ കാര്യത്തിൽ ഒരു കക്ഷിയുമായി പുറത്തു പോകുമെന്ന് പറഞ്ഞിരുന്നു. ഇത് അജുവേട്ടൻ അവസാനമായി ഏറ്റെടുത്ത കേസിലെ കക്ഷിയാണ്. ഞാൻ നിർബന്ധിച്ചിട്ടാണ് അജുവേട്ടൻ ഈ കേസ് ഏറ്റെടുത്തത്. ആ പെൺകുട്ടിയുടെ പേര് സ്വാതി എന്നാണ്. പണ്ട് ഞാൻ അജുവേട്ടനെ കാണാൻ പോയിരുന്ന അതേ അവസ്ഥയിലാണ് ഇന്ന് ആ പെൺകുട്ടി കാണാൻ വന്നിരിക്കുന്നത്. അച്ഛൻ ഇത് ഓർത്ത് ടെൻഷനാവൊന്നും വേണ്ട. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നന്ദഗോപനെ ആശ്വസിപ്പിച്ച് പൂജ ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് അർജുനും സ്വാതിയും വീണ്ടും പ്രദീപിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെയിറ്റർ അവിടെ വന്നിട്ട് പറയാണ്, സർ ബില്ലെടുക്കട്ടെ, ഇത് റിസർവ് ടേബിളായിരുന്നു, റിസർവ് ചെയ്ത ആൾ വന്നിട്ടുണ്ട് സാർ, മാറിയിരിക്കണമെന്ന് പറയാണ്. അപ്പോൾ അർജുന് ബില്ലെടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട് കേട്ടോ. സ്വാതി അർജുനോട് പറയുന്നുണ്ട്, നാണം കെട്ട് പോയി അല്ലേ സർ? ഒരു ജ്യൂസും വാങ്ങി നമ്മൾ കുറേ നേരമായിട്ടുണ്ട് ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ അവർ അവിടെ നിന്നും പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. സ്വാതി ഒരു ഓട്ടോയിൽ പോകാമെന്ന് പറയുമ്പോൾ അർജുൻ അവളെ തടുക്കുകയാണ്. ഇനി ഓട്ടോയിൽ പോയിട്ട് കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, എൻ്റെ കാറിൽ കയറിക്കോളെന്ന് പറഞ്ഞിട്ട് കാറിൽ കയറാൻ നിർബന്ധിക്കുകയാണ്. അങ്ങനെ അവർ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് അർജുൻ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ചിന്തിക്കുന്നത് മറ്റൊരു കാര്യമാണ്. ഞാൻ പറയാൻ പോകുന്ന കാര്യം സ്വാതി പോസിറ്റീവായിട്ട് എടുക്കണം. സാധാരണ ഞാൻ ഒരു കേസ് ഏറ്റെടുത്താൽ എത്ര പ്രതിബന്ധങ്ങൾ വന്നാലും ഒഴിയാറില്ല. പല കേസിലും ഭീഷണികൾ വരാറുണ്ട്. ഈ കേസിൽ നിന്നും മാറിയില്ലെങ്കിൽ തല്ലും കൊല്ലും എന്നൊക്കെ. ഞാൻ അതൊന്നും അത്ര കാര്യമായിട്ട് എടുക്കാറില്ല. സ്വാതിയുടെ ഈ കേസിൽ എനിക്ക് എത്രമാത്രം ശക്തമായി നിൽക്കാൻ പറ്റുമെന്നറിയില്ല. റെസ്റ്റോറൻറ്റിൽ ഇരിക്കുമ്പോൾ സ്നേഹ വിളിച്ചിരുന്നത് കേട്ടില്ലേ? ജഡ്ജ്മെൻറ്റ് നിയമത്തിൻ്റെ ആദ്യഘട്ടമാണ്. അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് അയച്ചു കൊടുത്തിട്ട് മെയിൽ വന്നിരിക്കുകയാണ്. അതായത് വൈകാതെ തന്നെ എനിക്ക് നിയമനം ഉണ്ടാകും. ഇപ്പോൾ തന്നെ നമുക്ക് ഈ കേസ് കഴിവുള്ള ഏതെങ്കിലും വക്കീലിനെ ഏൽപ്പിക്കാം. സ്വാതിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ കേസ് എൻ്റെ ഓഫീസിലെ സ്നേഹയെ ഞാൻ സജസ്റ്റ് ചെയ്യാം. മിടുക്കിയാണ് അവൾ. എന്നിട്ട് നിയമനം വരുന്നത് വരെ ഞാൻ കേസിൻ്റെ കാര്യങ്ങൾ സ്നേഹയ്ക്ക് പറഞ്ഞു കൊടുക്കാം. തീർച്ചയായും ഈ കേസ് സ്നേഹ ജയിപ്പിക്കും. ഇങ്ങനെയൊക്കെ അർജുൻ പറയുമ്പോഴേ സ്വാതിക്ക് ഇഷ്ടാവുന്നില്ല. എനിക്ക് വിശ്വാസമില്ല സർ. ഈ കോടതിയിൽ പല വക്കീലന്മാരെയും ഞാൻ കേസിന് വേണ്ടി കണ്ടതാണ്. എല്ലാവരും പറഞ്ഞ ഒരേ ഒരു പേര് അഡ്വക്കേറ്റ് അർജുൻ എന്നാണ്. സാറിനെ വിശ്വസിച്ചാണ് ഞാൻ ഇതെല്ലാം കൊണ്ടു നടന്നത്. മറ്റൊരാളെ ഏൽപ്പിക്കുകയാണെങ്കിൽ സാർ എന്നോട് ചെയ്യുന്ന ചതിയല്ലേ ഇത് എന്നൊക്കെ പറയാണ്. അപ്പം അർജുൻ ഒരുപാട് ആശ്വസിപ്പിക്കുന്നുണ്ട്, സ്വാതി ഞാൻ ആ അർത്ഥത്തിൽ പറഞ്ഞതല്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. പക്ഷെ അതൊന്നും സ്വാതിക്ക് ചെവി കൊള്ളുന്നില്ല കേട്ടോ. അവൾ പറയാണ് വണ്ടി നിർത്തി എനിക്ക് ഇറങ്ങണമെന്ന്. പിന്നീട് അവളുടെ ശബ്ദം കൂടി വരികയാണ്. അങ്ങനെ കാറ് നിർത്തിയതും അവൾ ചാടി ഇറങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് മുന്നോട്ടേക്ക് നോക്കി ഓടുകയാണ്. അതിനിടയിൽ അവൾ റോഡിൻ്റെ നടുവിലൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഓപ്പോസിറ്റിൽ വരുന്ന കാറ് കണ്ട് ഭയന്നിട്ട് അർജുൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി ഓടുകയാണ് അവളുടെ പിന്നാലെ. സ്വാതി എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും അവൾ നിൽക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആ വണ്ടി തൊട്ടടുത്ത് എത്താനായപ്പോഴേക്കും അർജുൻ സ്വാതിയെ പിടിച്ച് മാറ്റുകയാണ്. എന്താണ് സ്വാതി എനിക്ക് പറ്റിയത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ ആ ഓപ്പോസിറ്റ് വന്ന കാറുകാരനെ സൈഡാക്കിയിട്ട് അർജുൻ്റെ അടുത്തേക്ക് വരികയാണ്. ഭാര്യ ഭർത്താക്കന്മാർ വഴിയിൽ കിടന്ന് തല്ല് കൂടുകയല്ല വേണ്ടത്, കാര്യങ്ങളൊക്കെ വീട്ടിൽ പോയി സംസാരിക്കണമെന്ന് പറയാണ്. മറ്റുള്ളവരെ കൂടി ഇതിൽ ബുദ്ധിമുട്ടിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അർജുൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ. അർജുനോ, താൻ എന്താടോ ഈ റോഡിൽ കിടന്ന് വഴക്കുണ്ടാക്കുന്നത് ചോദിക്കുകയാണ്. ഇത് തൻ്റെ ഭാര്യയാണോ? അപ്പോൾ അർജുൻ പറയുന്നത് ഭാര്യയൊന്നുമല്ല, ഇത് എൻ്റെ ഒരു കേസുമായി ബന്ധപ്പെട്ടൊരു കക്ഷിയാണ്. വക്കീൽ ഓഫീസിൽ പറഞ്ഞ് തീർക്കേണ്ട കാര്യം താൻ ഈ രാത്രി റോഡിലാണോ പറഞ്ഞു തീർക്കുന്നതെന്ന് ചോദിക്കുകയാണ്. തന്നെ പോലെയുള്ളൊരു അഡ്വക്കേറ്റിന് ഇതൊന്നും ചേർന്നതല്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അർജുനെ മാറ്റി നിർത്തിയിട്ട് സംസാരിക്കുന്നുണ്ട്. ഇത് വല്ല ചുറ്റിക്കളിയുമാണോ അർജുൻ ചോദിക്കുകയാണ്. ഏയ് അങ്ങനെയൊന്നുമല്ല സാർ എന്ന് പറഞ്ഞിട്ട് അവൻ പറയുന്നുണ്ടായിരുന്നു. അതിനിടയിൽ സ്വാതി വീണ്ടും റോഡിൻ്റെ നടുവിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. അവൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോഴേക്കും ആ വക്കീൽ കണ്ടിട്ട് പറയുന്നുണ്ട്, അർജുൻ അത് അവൾ വീണ്ടും റോഡിനരികെ ഇറങ്ങിയിരിക്കുന്നു, നീ പോയി പിടിച്ച് മാറ്റെന്ന് പറയാണ്. അങ്ങനെ അർജുൻ വന്നിട്ട് അവളെ വീണ്ടും പിടിച്ച് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് നിർബന്ധിച്ച് കാറിൽ കൊണ്ടുപോയി ഇരുത്തുകയാണ്.
അങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അർജുൻ പറയുന്നുണ്ട്, ശരി എങ്കിൽ ഞാൻ സ്വാതിയുടെ കേസ് ഞാൻ തന്നെ ഏറ്റെടുക്കാം, ഇനി ഇതിൻ്റെ പേരിൽ ഇങ്ങനെ ബുദ്ധിമോശമൊന്നും ചെയ്യരുതെന്ന് പറയാണ്. അപ്പോൾ സ്വാതി പറയുന്നുണ്ട്, സാറ് ഈ കേസ് കേസിൽ നിന്ന് ഒഴിയുക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വല്ലാണ്ടായി, എൻ്റെ സ്വബോധമെല്ലാം നഷ്ടപ്പെട്ടു, ഇനി എനിക്ക് ഒന്നുമില്ല എന്ന് ഞാൻ ചിന്തിച്ചു, അതുകൊണ്ടാണ് എന്തൊക്കെയോ അറിയാതെ പ്രവർത്തിച്ചു പോയത്, സോറി സർ, സാറിനെ ഞാൻ ബുദ്ധിമുട്ടിച്ചു എന്നൊക്കെ പറഞ്ഞ് അവൾ സോറി പറയാണ്. അത് സാരമില്ല, നിനക്ക് എന്നോടുള്ള വിശ്വാസം എത്രത്തോളമാണെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയാണ്. പിന്നീട് അവളെ ഒരു ഹോസ്റ്റലിന് മുന്നിൽ കൊണ്ടുപോയി ഇറക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൾ അവൾക്ക് പോവാൻ പേടി, ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എന്ത് സംഭവിച്ചാലും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നീ എനിക്ക് വിളിക്കണം, ഞാൻ എന്തായാലും അതിനൊരു പരിഹാരം കാണും, നിൻ്റെ കൂടെ ഞാനുണ്ട്, നീ ധൈര്യമായിട്ട് പോ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ്. പിന്നീട് അർജുന് വീട്ടിലെത്തുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരമായിട്ട് പൂജ ഇങ്ങനെ അർജുൻ എന്താ വരാത്ത വെച്ച് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അർജുൻ ആകെ ക്ഷീണിച്ച് വന്ന് കട്ടിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂജ ചോദിക്കുന്നുണ്ട്, എവിടെയായിരുന്നു? അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അതൊന്നും ഒരൊറ്റ വാക്കിൽ പറഞ്ഞൊതുക്കാവുന്നതല്ല, ദിവസങ്ങളോളം പറയാൻ മാത്രമുണ്ട് ഇന്നത്തെ കഥ എന്ന് പറയാണ്. അപ്പോൾ പൂജ ചോദിക്കുന്നുണ്ട്, ആ സ്വാതിയുടെ സ്റ്റോറിയാണോ? അതെ എന്ന് പറയുന്നുണ്ട്. അന്ന് അജുവേട്ടൻ റെസ്റ്റോറൻറ്റിൽ പോയിരുന്നു അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അർജുൻ അതെ എന്ന് പറയാണ്. ആ എനിക്ക് മുഖം കണ്ടപ്പോഴേ എനിക്ക് ചിലതൊക്കെ വായിക്കാനുള്ള കഴിവുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ് പറയട്ടോ. അപ്പോൾ അർജുൻ തിരിച്ച് കൗണ്ടർ അടിക്കുന്നുണ്ട്, എങ്കിൽ നിന്നെ നോക്കിയിട്ട് ഞാൻ ചിലത് പറയട്ടെ, ഇന്ന് നിനക്ക് നന്ദനച്ഛൻ വിളിച്ചിരുന്നു അല്ലേ? ആസിഫിനെ റെസ്റ്റോറൻറ്റിൽ വെച്ച് കണ്ടപ്പോഴേ എനിക്കറിയാമായിരുന്നു ഇത് ഇവിടെ എത്തുമെന്ന് എന്നൊക്കെ പറയാണ്.